സാമ്പത്തിക തട്ടിപ്പുകൾ നടക്കുന്നുണ്ട് എന്നതാണ്. സ്കൈപ്പ് വഴി വെർച്വൽ കസ്റ്റഡി എന്ന പേരിലും തട്ടിപ്പ് നടക്കുന്നതായി D C P T Nitin Raj പറഞ്ഞു.
സൈബർ ഇടങ്ങളിലെ ചതിക്കുഴികളിൽ ജാഗ്രതക്കുറവുകൊണ്ട് വിദ്യാസമ്പന്നരും അനുദിനം കുടുങ്ങുകയാണ്. കഴിഞ്ഞ ആറു മാസത്തിനുള്ളിൽ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം റിപ്പോർട്ട് ചെയ്തത് മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ സൈബർ തട്ടിപ്പുകൾ. ഒരു ദിവസം പത്തും പന്ത്രണ്ടും എന്ന കണക്കിൽ സൈബർ കേസുകൾ കൂടി വരുന്നു. ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി അറുപതോളം കേസുകൾ രജിസ്റ്റർ ചെയ്തു.
കഴിഞ്ഞ ഈ ആറു മാസത്തിനുള്ളിൽ തന്നെ ഏകദേശം മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ സൈബർ തട്ടിപ്പുകൾ തിരുവനന്തപുരം സിറ്റിയിൽ മാത്രം പല രീതികളിലായിട്ട് ആൾക്കാർക്ക് നഷ്ടമായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്.
ദീർഘനാളത്തെ സംഭാഷണങ്ങളിലൂടെ വിശ്വാസം നേടിയെടുത്താണ് തട്ടിപ്പ്. എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരെന്ന് ചമഞ്ഞു നടത്തിയ നിരവധി തട്ടിപ്പ് കേസുകളും റിപ്പോർട്ട് ചെയ്തു. സ്കൈപ്പ് അടക്കമുള്ളവ വഴി വിർച്വൽ കസ്റ്റഡി എന്ന പേരിലാണ് ഇവർ തട്ടിപ്പ് നടത്തുന്നത്.
ഫേക്ക് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ പല ഫേക്ക് ആപ്ലിക്കേഷൻസിലും അത് ഇൻവെസ്റ്റ് ചെയ്തതൊക്കെ അവരുടെ അക്കൗണ്ടിൽ തന്നെ റിഫ്ലക്ട് ആവുന്നു എന്ന് വിശ്വസിച്ചുകൊണ്ട് ഫർദറായി ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് നഷ്ടപ്പെട്ട് പോകുന്ന സാഹചര്യങ്ങളിലാണ് നമ്മൾ കാണുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട രീതി, ഇന്ന് ഏതെങ്കിലും രീതിയിലേക്ക് നിങ്ങൾക്ക് ജോബ് ഓഫർ ചെയ്തിട്ടുണ്ട് എന്ന രീതിയിൽ ഒരുപക്ഷെ യൂട്യൂബിൽ ലൈക്ക് കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഗൂഗിൾ റിവ്യൂ നടത്തിക്കൊണ്ട് ഇങ്ങനെ പല വിധങ്ങളായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി എന്ന രീതിയിൽ നിങ്ങളെ ആദ്യം എംപ്ലോയ് ചെയ്യിക്കുകയും പിന്നീട് ഷെയർ കുറച്ച് കൂടുതലായിട്ടുള്ള പ്രോഫിറ്റബിൾ ആയിട്ടുള്ള രീതിയാണ് എന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട്
ഓൺലൈനിലൂടെ ജോലി വാഗ്ദാനം ചെയ്തും വാഹനങ്ങളും മറ്റും വാങ്ങാനുണ്ടെന്ന വ്യാജേനയും ഇടപാടുകാരെ തെറ്റിദ്ധരിപ്പിച്ച് പണം തട്ടിയെടുക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള സൈബർ തട്ടിപ്പിന് ഇരയാവുന്നവർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്ന ഫോൺ നമ്പറിൽ വിളിച്ച് നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ പരാതി രജിസ്റ്റർ ചെയ്യണമെന്നും Thiruvananthapuram D C P T Nitin Raj പറഞ്ഞു.
ഈ ഒരു നമ്പർ ഇത് ഓർത്തു വെക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. One nine three zero. ഏതെങ്കിലും രീതിയിലേക്ക് സൈബർ fraud അല്ലെങ്കിൽ സൈ fraud ട്രാൻസാക്ഷൻ ആണ് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു number one nine three zero ഈ നമ്പറിൽ വിളിക്കുകയും നാഷണൽ സൈബർ ക്രൈം പോർട്ടലിൽ ഒഫൻസ് ഇമ്മീഡിയറ്റ്ലി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
കേന്ദ്രീകൃത സംവിധാനത്തിൽ ഉടൻ തന്നെ പരാതിപ്പെടുന്നത് വഴി തട്ടിപ്പുകാരുടെ അക്കൗണ്ട് മരവിപ്പിക്കാനും പണം തിരിച്ചടയ്ക്കാനുമുള്ള സാധ്യത കൂടുമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. News eighteen Thiruvananthapuram.
വലിയ തട്ടിപ്പിൻ്റെ ഒരു മേഖലയാണ് ഇപ്പോൾ സൈബർ ഇടങ്ങൾ. അപ്പോൾ വളരെ ജാഗ്രതയോടുകൂടി അനാവശ്യമായിട്ടുള്ള ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ വളരെ സൂക്ഷ്മം നമ്മുടെ രഹസ്യ കാര്യങ്ങളൊന്നും പങ്കുവെക്കാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിൽ വലയിൽ വീഴുന്ന ഇരകളെ തേടി നിൽക്കുന്ന ഒരുപാട് ചൂണ്ടകളുണ്ട്. ആ ചൂണ്ടയിലൊന്നും പോയി കൊത്തരുത് എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്, പറയാൻ ആഗ്രഹിക്കുന്നത്. എന്നാലും ഈ മഴ സാഹചര്യം